ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ നമ്മളെ അക്വേറിയത്തിലെ വെള്ളം എങ്ങനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു പമ്പ്, സൈഫോൺ എന്ന് പറഞ്ഞൊരു പമ്പുണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അക്വേറിയത്തിലെ സാധനങ്ങളൊന്നും മാറ്റാതെ തന്നെ ഈസി ആയിട്ട് അതിലെ വേസ്റ്റും അതുപോലെ അതിലെ വെള്ളവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ന് വേണമെങ്കിൽ എന്നും ഡെയിലി ആണെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ ട്വൈസ് ഡേയ്സ് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ സൈഫോൺ എന്ന് പറഞ്ഞ പമ്പ്. ഇതാ നിങ്ങൾ, ഇതാണ് പൈപ്പ്. അപ്പോൾ ഈ ഒരു ഭാഗം പുറത്ത് വരും. ഇത് നമ്മൾ പിന്നെ എന്ത് ചെയ്യുക, ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എത്ര വലിയ ടാങ്കാണെങ്കിലും ഒരു പ്രശ്നമില്ല, നമുക്ക് ഈസി ആയിട്ട് വെള്ളം എടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫിൽറ്ററാണ്, ഇതിൽ മീനും കാര്യങ്ങളൊന്നും കയറി പോരില്ല, വേസ്റ്റ് കയറുകയും ചെയ്യും. നമ്മൾ ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബക്കറ്റിക്ക് പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ഇന്നത്തെ വെള്ളം ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ ഈ ഒരു എൻഡ് നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, കുറച്ച് വലിപ്പം കൂടുതലാണ്, അത്ര വലിപ്പമുള്ളതൊന്നും വേണ്ട, നമുക്ക് ചെറിയൊരു അക്വേറിയമാണ് ഇപ്പോൾ നമ്മളെടുത്തുള്ളത്. എന്നിട്ട് അതിലേക്ക് പിടിച്ചതിന് ശേഷം ഈ പമ്പ് ഉണ്ടല്ലോ, ഇത് പിടിച്ചിട്ട് രണ്ട് പ്രസ് കൊടുത്താൽ മതി, വെള്ളം അങ്ങോട്ട് വരും. കണ്ടില്ലേ നിങ്ങൾ? എന്നിട്ട് അതിന് ശേഷം എന്താ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, കച്ചറകളൊക്കെ കയറി പോകുന്നു, കച്ചറകളൊക്കെ പോരുകയും ചെയ്ത് പകുതി മുക്കാലും വെള്ളം പോരും. ഇനി നമ്മളിതിലേക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. ഇപ്പോൾ നമ്മൾ വേസ്റ്റ് വന്നത് കണ്ടോ, ഇതാ ഫുള്ള് വേസ്റ്റ് ഇതിലേക്ക് വന്ന് ബക്കറ്റിലേക്ക്. മുനിസിപ്പാലിറ്റി വെള്ളം ഉണ്ടല്ലോ അബുദാബിയിൽ, അതിൻ്റെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം പിടിച്ച് വെച്ചിട്ടാണ് ഞാൻ ആ വെള്ളം അക്വേറിയത്തിൽ ഒഴിക്കലുള്ളൂ. കാരണം ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴുകുന്നത് കൊണ്ട് ഫിൽറ്റർ ചെയ്ത് തരുന്ന വെള്ളമായതുകൊണ്ട് കുറച്ച് നേരം പിടിച്ച് വെച്ചൊന്ന് വെയിൽ കൊണ്ടാൽ അത്യാവശ്യം നല്ല ക്ലീൻ വെള്ളമായിട്ട് കിട്ടും. കണ്ടില്ല നിങ്ങൾ, അക്വാറിയം എന്ത് ക്ലീനായി നോക്കിയാണ്, മാഷാ അല്ലാ. അത്ര ഒരു കച്ചറ ഉണ്ടായിരുന്ന സ്ഥലമാണ്. കണ്ടില്ല നിങ്ങൾ, അടിപൊളിയായി നിങ്ങളൊക്കെ സ്വസ്ഥമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ കമൻറ്റ് ചെയ്യട്ടോ.